ഗൃഹനാഥൻ ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തിയത് സംശയരോഗത്താൽ. വെട്ടുകത്തി കൊണ്ടും കഴുത്തിൽ വെട്ടിപ്പരിക്കേൽപ്പിച്ചും ക്രൂരമായിട്ടാണ് ഗൃഹനാഥൻ ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തിയത്. ശേഷം പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങുകയും ചെയ്തു. മൈലം പള്ളിക്കൽ മുകളിൽ ഭാഗം സനൽ ഭവനിൽ പി Saraswati അമ്മയാണ് കൊല്ലപ്പെട്ടത്. ഭർത്താവ് സുരേന്ദ്രൻ പിള്ളയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ രാവിലെയായിരുന്നു സംഭവം നടന്നത്. തയ്യൽക്കാരായിരുന്നു ഇരുവരും. സംശയരോഗമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. സംഭവ സമയത്ത് ആരും വീട്ടിലുണ്ടായിരുന്നില്ല. വിദേശത്തുള്ള ഇളയ മകന്റെ ഭാര്യയും മകനും ദമ്പതികൾക്കൊപ്പം തന്നെയായിരുന്നു താമസിച്ചത്. ഇവർ തൊട്ടടുത്ത വീട്ടിലേക്ക് പോയപ്പോഴാണ് ഇവിടെ കൊലപാതകം നടത്തിയത്. വെട്ടിക്കൊലപ്പെടുത്തുമെന്ന് പലതവണ ഇത്തരത്തിൽ നേരത്തെ സുരേന്ദ്രൻ പിള്ള പറഞ്ഞിരുന്നു. കശുവണ്ടി തൊഴിലാളിയായ Saraswati അമ്മ വിരമിച്ച ശേഷം തയ്യൽ ജോലി ചെയ്തു വരികയായിരുന്നു. Saraswati അമ്മയുടെ സംസ്കാരം ഇന്ന് നടക്കും. ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തിയ ശേഷം ഓട്ടോറിക്ഷയിൽ ഇയാൾ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയായിരുന്നു. തുടർന്ന് മരുമകളുടെ ഫോണിൽ വിളിച്ചു പറഞ്ഞു. ഇളയ മകളെ അങ്ങോട്ട് വിടേണ്ട എന്നാണ് ഇയാൾ പറഞ്ഞത്.